അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ പതിവ് പോലെ തന്നെ രാവിലെ നമ്മളെ കട്ടൻ ചായ ഇതാ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഏലക്കായൊക്കെ ഇട്ടിട്ട് നല്ല തിളച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ ഉരുളൻകിഴങ്ങ് മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ ഒക്കെ സെറ്റാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. ഭൂരിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞാറ്റക്ക് ഭൂരി അധികം ഇഷ്ടമല്ല കേട്ടോ മോൾക്ക്. അപ്പോൾ അവൾക്ക് ഞാൻ ഇന്നലത്തെ പത്തിരി പരത്തിയത് കുറച്ച് ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് അവൾക്ക് ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളങ്ങനെ വെച്ചിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ നീറ്റ പാടനെ എടുത്ത് പുറത്ത് വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ചുടാനാകുമ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ പോകും കേട്ടോ. തണുപ്പോടെ ചുട്ടാൽ പിന്നെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ തണുപ്പ് നല്ല പോകാൻ വേണ്ടിയിട്ട് നേരത്തെ കാലത്ത് തന്നെ എടുത്ത് പുറത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. അതിന് ശേഷം ഇതാ നമ്മൾ ഉരുളൻകിഴങ്ങ് കറിയൊക്കെ സെറ്റായി. ഞാൻ ഈ മസാലക്കറി ഇതൊക്കെ കുക്കറിൽ റെഡിയാക്കിയതിന് ശേഷം കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് നമ്മളുടെ മസാലക്കറി ഇവിടെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ പത്തിരിക്കാണെങ്കിലും പൂരിക്കാണെങ്കിലും ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരിത്തിരി ചിക്കൻ മസാലയുടെ പൊടിയും കൂടി അതിലിടും കേട്ടോ. പിന്നെ അതാ പൂരിക്കുള്ള ഓയിൽ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് പരത്തിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പം നാലെണ്ണം ആദ്യം തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, ചൂട് കൊടുക്കണ തിന്നാൻ വേണ്ടിയിട്ട്. കുട്ടികൾ 9 മണിയാവുമല്ലോ വരാൻ. അപ്പോൾ അവർക്കുള്ളത് അവർ വന്നിട്ടേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഞാൻ എനിക്കുള്ളത് ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ. അവർ നേരം വൈകിട്ടാണല്ലോ ഞായറാഴ്ച ആകുമ്പോൾ മദ്രസ വിടുക. ഞായറാഴ്ച അല്ലേ ആകെ മദ്രസയിൽ ഒരു ഇത്തിരി നേരം പഠിക്കാൻ പറ്റണത്. അപ്പം ഞാനിതാ ഭൂരി ആദ്യം തന്നെ കുഴച്ച് വെച്ചോണ്ട് ഫസ്റ്റ് നീറ്റ് പണ കുഴച്ച് വെച്ചോണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയാലാണ് നമുക്ക് ഭൂരി നന്നായി പൊള്ളച്ച് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് എണ്ണ കുടിച്ചിട്ട് ഒരു കറുമുറു ഇതാവും കേട്ടോ. ഞാൻ ഈ നമ്മളെ ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയില്ലേ, അത് മാത്രമായിട്ടാണ് ഭൂരി ഉണ്ടാക്കുക കേട്ടോ. അതിൽ മൈദ വേറെ ഒന്നും ചേർക്കണില്ല. അതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ട് അങ്ങനെ വെക്കണതാട്ടോ. നല്ല സോഫ്റ്റായ നല്ല അടിപൊളി ഭൂരി കിട്ടും കേട്ടോ അങ്ങനെ ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ ആശുപത്രിയിലൊക്കെ ഒന്ന് പോകാണ്ടായിരുന്നു. നമ്മൾ മിന്നു കാക്കാൻ്റെ മോള് ആശുപത്രിയിലാണ് കേട്ടോ. അവൾക്ക് ഛർദി കൂടിയ കാരണം അഡ്മിറ്റാണ്, നമ്മളെ പൊന്നാനി ആശുപത്രിയിലാട്ടോ. അപ്പോൾ ഓളെ കാണാൻ വേണ്ടി രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മരണം ഉണ്ടായിരുന്നു. കാക്കാൻ്റെ മൂത്ത കാക്കാൻ്റെ ഭാര്യയുടെ താത്ത മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് ഒക്കെ കൂടിയിട്ട് രാവിലെ തന്നെ നേരത്തെ അവർ മദ്രസ വിട്ട് വന്നപ്പോൾ ഞങ്ങളങ്ങനെ പോയിട്ടാണ്, ചായ കുടി കഴിഞ്ഞിട്ട് അങ്ങനെ പോയി. പിന്നെ ചോറൊക്കെ തിന്നത് അവിടെ നിന്ന് തന്നെ കേട്ടോ. അവിടെ ക്യാൻറ്റീനിൽ നിന്നാണ് ചോറൊക്കെ തിന്നത്. മറ്റേ ഇനി ഉച്ച അവിടെ നിന്ന് ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒരു 3 മണിയൊക്കെ ആയി. മരിച്ചോടത്തുനിന്ന് മയ്യത്തെടുക്കാനൊക്കെ നേരം വൈകി. നമ്മൾ മരിച്ചോടത്ത് പോയിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ പിന്നെ മയ്യത്തെടുത്തിട്ടാണല്ലോ നമ്മൾ വരാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നേരം വൈകിയത്. അപ്പോൾ അങ്ങനെ അത് നമ്മളെ ഭൂരിയൊക്കെ അത് അവിടെ നന്നായി പൊള്ളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 4 ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നേരം വൈകണ കാരണമല്ലേ ഞാൻ അവരെ കൂടെ തന്നെയാണ് 8 മണിയാകുമ്പോൾ ചായ കുടിക്കലിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ നേരത്തെ കുടിക്കാമെന്ന് വിചാരിച്ചതാണ്, അവർ നേരം വൈകിട്ടായ കാരണം. പിന്നെ ഭൂരി പറഞ്ഞാൽ ചൂട് കൊടുക്കാനത് തിന്നണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ്.
അപ്പം അങ്ങനെ പൊന്നാനി ആശുപത്രി വരുന്നുണ്ടെങ്കിലേ വല്ലാത്തൊരു സംഭവം. ഇപ്പോൾ നല്ല ആശുപത്രി ആട്ടോ, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മൾ മേലെ ഇപ്പോൾ രോഗിയുടെ അടുത്ത് ഒരാൾ നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരാൾ തന്നെ പാടുള്ളൂ. വേറെ ഒരാൾക്ക് നമുക്ക് രോഗിനെ കാണാൻ പോകാനോ ഒന്നിനും പാടില്ല, പറ്റില്ല കേട്ടോ. അവിടെ അവർ കയറ്റി വിടുകയില്ല. ഇപ്പോൾ ആ ഒരാളിരിക്കുകയാണെങ്കിൽ ആ ഒരാൾ തന്നെ ഇരിക്കണം അത്ര, വേറെ ഒരാളതിൻ്റെ പകരം പോലും അവർ ഇരുത്തൂല. അപ്പോൾ അതൊക്കെ നല്ല ഭയങ്കര ഇടങ്ങേറായിട്ട് ഈ ഒരാൾ തന്നെ മേലെ കയറി താഴത്ത് കയറി മേലെ കയറി താഴത്ത് കയറി നടക്കണ്ടേ. പിന്നെ താഴത്തൊരാൾ നിന്നിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് താഴത്ത് നിൽക്കാനേ പറ്റുള്ളൂ, മേലേക്ക് കയറാനും പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാട്ടോ. ഒരു രണ്ടാളെങ്കിലും അവർക്ക് രോഗിയുടെ അടുത്ത് നിൽക്കാനുള്ള ഒരു ഇത് അവർക്ക് ആക്കാട്ടാ. മറ്റേ ഈ ഒരാളെന്നെ ഇങ്ങനെ മുട്ടുവേദന അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെടണം അവർ മേലെ നിന്നും താഴത്തും ഇങ്ങനെ കയറി ഇറങ്ങിയിട്ട്. പ്രസവിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, ഈ കുട്ടീനെയൊക്കെ കാണാനൊക്കെ നമുക്കൊരു ആകാംക്ഷയല്ലേ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ കുട്ടീനെ കാണാനൊക്കെ. അതൊന്നും ഇവിടെ നടക്കൂല കേട്ടോ. ഇവിടെ നമ്മൾ മേലെ പ്രസവം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടീനെ മേലെ നിന്ന് ഒരാൾ താഴത്തേക്ക് കാണിക്കാൻ നമുക്ക് കൊടുന്ന് കാണിച്ചു തരണം താഴത്തേക്ക്. എന്നിട്ട് അതേപോലെ തന്നെ മേലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ കാണാൻ വരികയാണെങ്കിൽ അതൊന്നും നടക്കൂല കേട്ടോ. അമ്മയോട് പറയുന്നു, ഉമ്മ മിന്നു പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടീനെ കാണാനൊന്നും ആരോടും ആശുപത്രിക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരോടും വീട്ടിൽ വരാൻ പറഞ്ഞാൽ മതി, അല്ലേ നിങ്ങൾ കുട്ടീനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് നിങ്ങളെ കാലിൻ്റെ പെരുപ്പളവ് എന്നൊക്കെ ഉമ്മാട് ഇങ്ങനെ പറഞ്ഞിട്ടേ. ഉമ്മ പറയുന്നുണ്ട് രണ്ടെണ്ണം ആക്കാനുള്ള ഇവിടെ തീരുമാനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കുള്ള ഭൂരി ഇതാ സെറ്റായി. അപ്പോൾ ഞാനത് കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ കറിയും അതും കൂടിയിട്ട് ഞാനത് തിന്നിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. എനിക്ക് വീഡിയോ ഇഷ്ടമാവുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, ക്ലിയറൊക്കെ കുറവാകും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും സഹകരിക്കണം. വീഡിയോ ഇടുന്ന ദിവസം ഒന്ന് കാണാൻ ശ്രമിക്കണ്ട. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, കാണുന്ന ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യാനായിട്ടാ. ഒന്ന് കമൻറ്റൊക്കെ ഒന്ന് എന്തെങ്കിലും കുഞ്ഞു കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയിക്കണം. അപ്പം നമ്മളെ ഭൂരി മസാല അവിടെ സെറ്റായിട്ട് നമ്മളതൊക്കെ തിന്നു. അപ്പം ഞാൻ ആശുപത്രിയിൽ പോയപ്പോൾ അവിടുന്ന് കുട്ടികൾ കളിക്കണമൊക്കെ വീഡിയോ എടുത്തു. പിന്നെ കുട്ടികളൊക്കെ അവിടെ ആശുപത്രിയിൽ എത്ര നേരം വരെ ഇരുന്നോളൂ കേട്ടോ. ഇനി കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലും പിന്നെ പാർക്ക് പോലത്തെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഊഞ്ഞാലുണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കുട്ടികൾ പിന്നെ ആശുപത്രി വയ്യാത്ത കുട്ടികളൊക്കെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കരച്ചിലും പിരിച്ചിലൊന്നും ഉണ്ടാവില്ല. അവരതിൻ്റെ ഉള്ളിലാക്കി അവരവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.